നിങ്ങളുടെ മക്കൾ സ്കൂളിൽ പഠിക്കുകയാണോ? എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങളുടെ മക്കൾ ഈ വർഷം എത്ര ദിവസം സ്കൂളിൽ പോയിട്ടുണ്ട്, സ്കൂളിലുള്ള അവരുടെ മാർക്ക് എത്രയാണ്, ഗ്രേഡ് എത്രയാണ്, സ്കൂളിൽ നിന്നും എന്തെങ്കിലും മെസ്സേജുകൾ വന്നിട്ടുണ്ടോ, ഇതെല്ലാം അറിയാം ഇന്നത്തെ ഈ വീഡിയോയിലൂടെ. GJ trends and വൈബ്സിൻ്റെ ഇന്നത്തെ വീഡിയോ ഇതിനെക്കുറിച്ചുള്ളതാണ്. നമ്മുടെ സംസ്ഥാനത്തെ സ്കൂളുകൾക്ക് വേണ്ടിയിട്ട് കൈറ്റ് തയ്യാറാക്കിയിട്ടുള്ള sampoorna plus എന്ന് പറയുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഇനി മുതൽ പാരൻസിനും ലഭ്യമാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ. കുട്ടികൾ എത്രത്തോളം പഠിക്കുന്നു, അവരുടെ മാർക്ക് എത്രയാണ്, അവർ ഏത് ഗ്രേഡിലാണ് നിൽക്കുന്നത്, അവർ എത്ര ദിവസം സ്കൂളിൽ പോയിട്ടുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് സ്കൂളിൽ നിന്നും എന്തെങ്കിലും മെസ്സേജുകൾ വന്നിട്ടുണ്ടോ, ഇതെല്ലാം അറിയാം ഈ sampoorna plus എന്ന് പറയുന്ന മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ. ഇതറിയുവാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ മൊബൈൽ പ്ലേ സ്റ്റോറിൽ കയറി sampoorna plus എന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഒരു കാര്യം ഓർക്കുക, നിങ്ങൾ sampoorna പ്ലസിൽ കയറുമ്പോൾ നിങ്ങളുടെ കുട്ടിയെ സ്കൂളിൽ ചേർത്തപ്പോൾ നിങ്ങൾ ഏത് മൊബൈൽ നമ്പറാണോ നൽകിയത് ആ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു സൈറ്റിലേക്ക് കയറാൻ സാധിക്കുകയുള്ളൂ. sampoorna പ്ലസിലൂടെ എങ്ങനെയാണ് നിങ്ങളുടെ കുട്ടിയുടെ പഠന നിലവാരം അറിയുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ കാര്യങ്ങളാണ് ഇനി പറയുന്നത്.
നമ്മുടെ മൊബൈലിൽ sampoorna plus ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു പേജ് ലഭ്യമാകും. സെലക്ട് your role എന്നുള്ളതിൽ പാരൻറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. യൂസർ നെയിമും പാസ്വേഡും നമ്മൾ കൊടുക്കേണ്ട, സബ്മിറ്റ് ചെയ്യാതെ സൈനപ്പ് ചെയ്യുക. നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഒരു സൈറ്റിൽ കയറുന്നത്, അതുകൊണ്ട് ആദ്യം നമ്മൾ സൈനപ്പ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾക്ക് ഇങ്ങനൊരു OTP page ലഭ്യമാകും. OTP ശ്രദ്ധയോടെ കൊടുത്ത് സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു പേജ് ലഭ്യമാകും. OTP verification successful. First name കൊടുക്കുക, മെയിൽ ID ഉണ്ടെങ്കിൽ കൊടുക്കുക, മൊബൈൽ നമ്പർ കൊടുക്കുക, പാസ്വേഡ് കൺഫേം ചെയ്യുക, സബ്മിറ്റ് ചെയ്യുക. പിന്നീട് നമ്മൾ ആദ്യ പേജിലേക്ക് തിരിച്ചു പോകുന്നു. അപ്പോൾ സെലക്ട് your role എന്നുള്ളതിൽ പാരൻറ്റ് കൊടുക്കുക. യൂസർ നെയിം എന്നുള്ള സ്ഥലത്ത് നമ്മൾ കൊടുക്കേണ്ടത് നമ്മളുടെ മൊബൈൽ നമ്പറാണ്. നമ്മുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യുക, നമ്മുടെ പാസ്വേഡ് കൊടുക്കുക, സബ്മിറ്റ് ചെയ്യുക. അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ നമ്മളുടെ കുട്ടികളുടെ പേജ് ലഭ്യമാകും. ഇതിൽ മെസ്സേജ് ഉണ്ട്, എക്സാം ഉണ്ട്, മറ്റു കാര്യങ്ങളുണ്ട്. നമ്മൾ മെസ്സേജിൽ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നു. നമുക്ക് മെസ്സേജുകൾ എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് നോക്കുന്നു. മെസ്സേജുകളൊന്നും വന്നില്ല. നമുക്ക് എന്തെങ്കിലും ടൈപ്പ് ചെയ്യണമെങ്കിൽ റൈറ്റ് മെസ്സേജ് എന്നുള്ള സ്ഥലത്ത് ടൈപ്പ് ചെയ്ത് വിടാം. അതിനുശേഷം നമ്മൾ എക്സാം എന്നുള്ള സ്ഥലത്ത് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ക്ലിക്ക് ചെയ്ത് നമ്മൾ സൈഡിലേക്ക് നോക്കുമ്പോൾ വ്യൂ കാണും. വ്യൂവിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കുട്ടിയുടെ മാർക്ക് ലിസ്റ്റ് നമുക്ക് ലഭ്യമാവും. അവന് എത്ര മാർക്കാണ് കിട്ടിയത്, എത്ര ഗ്രേഡാണ് കിട്ടിയത് എന്നതിനെക്കുറിച്ച് വിശദമായ വിവരങ്ങൾ നമുക്ക് ലഭ്യമാവും. തൽക്കാലം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾക്ക് അറിയാൻ സാധിക്കുന്നത്. അറ്റൻഡൻസും കാര്യങ്ങളും ഉടനെ തന്നെ ഇതിൽ ചേർക്കുന്നതായിരിക്കും എന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും പാരൻസിന് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ കുട്ടികളുടെ മാർക്ക് ലിസ്റ്റും മറ്റുള്ള കാര്യങ്ങളും ഇതിലൂടെ അറിയാൻ സാധിക്കും.
GJ trends and വൈബ്സിൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.